എല്ലാവർക്കും K P S Curryworldിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കിങ്ങിൻ്റെ വീഡിയോ അല്ല, അല്ലാത്ത ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പം നല്ല ചൂടുള്ള സമയമാണല്ലോ. ഈ ചൂടുകാലത്ത് നമ്മളൊന്ന് കുറച്ച് കഷ്ടപ്പെടുകയാണെങ്കിൽ മഴക്കാലത്ത് നമുക്ക് വളരെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. നമ്മൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഈ ചൂടുകാലം ഒട്ടും നഷ്ടപ്പെടുത്താതെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ മഴക്കാലത്ത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. വലിയ വില കൊടുത്ത് വാങ്ങേണ്ടതായിട്ടും വരത്തില്ല. അതിനു വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ചില ചില കാര്യങ്ങളാണെന്ന് പറയുന്നത്. ഒരു പത്തായിരം ആയിരത്തി അഞ്ഞൂറ് തേങ്ങയോളം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഉണങ്ങിയത്. അതെല്ലാം പൊതിച്ച് ഉണക്കി കൊപ്രയാക്കി നന്നായിട്ട് ഉണക്കി ചാക്കിനകത്താക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള വെളിച്ചെണ്ണ ഞങ്ങൾക്ക് മില്ലിൽ കൊണ്ടുപോയി ആട്ടിച്ചെടുത്താൽ മതി. ആവശ്യമുള്ള സമയത്ത് വെയിൽ വരുമ്പം നമ്മളൊന്ന് ആ കൊപ്ര എടുത്ത് ചൂടാക്കി മില്ലിൽ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടും. മായമാണിപ്പോൾ എല്ലാം വെളിച്ചെണ്ണയ്ക്കകത്തെന്നാണ് പറയപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഷ്ടപ്പാടാണ്. വീട്ടിലുള്ള എല്ലാവരും കൂടെ സഹകരിക്കുകയാണെങ്കിൽ ഈസി ആയിട്ടങ്ങ് നടന്നു പോകാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് ഞാനും എൻ്റെ മോനും ഞങ്ങളുടെ അടുത്തുള്ള ഒരാളും കൂടെയാണ് ഇത് ചെയ്തത്. അവർക്ക് തൊണ്ടും ചിരട്ടയും ഞങ്ങളങ്ങ് കൊടുത്തു. അങ്ങനെ അവർ ഞങ്ങൾക്ക് പത്തെഴുന്നൂറ് തേങ്ങയോളം പൊതിച്ചു തന്നു. ബാക്കി ഞാനും മോനും കൂടാണ് തയ്യാറാക്കിയത്. പിന്നെ അടുത്തത് സവാള. സവാളയ്ക്ക് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ വരെ വില വന്ന സമയമുണ്ട്. ഇപ്പം നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ സവാള കിട്ടും. ഈ ചൂടുകാലം നമ്മൾ ഒട്ടും നഷ്ടപ്പെടുത്താതെ കുറേ സവാള വാങ്ങിച്ച് നമ്മൾ ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്ത് ബിരിയാണി ഉണ്ടാക്കാനും ബിരിയാണി ഡെക്കറേറ്റ് ചെയ്യാനും അല്ല നമുക്ക് കറികൾ വെക്കാനായിട്ട് സവാളയ്ക്ക് വില കൂടുതലാണെങ്കിൽ ഈ ഉണങ്ങിയിരിക്കുന്ന സവാള കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഈ പച്ച സവാള അരിഞ്ഞെങ്ങനെയാണോ നമുക്ക് കിട്ടുന്നത് അതുപോലൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം വിലക്കയറ്റത്തെ നമുക്ക് നേരിടാനും പറ്റും. വില കുറവുള്ള സമയത്ത് നമ്മളിത് ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ. പിന്നീട് തക്കാളിക്ക. തക്കാളിക്ക ഞാൻ ഇതുവരെ ഉണക്കിയിട്ടില്ല. പക്ഷേ ഞാൻ യൂട്യൂബിലൊക്കെ കാണാറുണ്ട് ടൊമാറ്റോ പൗഡർ നല്ലതാണെന്ന്. അപ്പോൾ പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ ടൊമാറ്റോ പൗഡർ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും പച്ച തക്കാളിയെക്കാട്ടിലെന്ന് എനിക്ക് തോന്നി. അതിന് ഞാനൊന്ന് ശ്രമിച്ച് നോക്കിയതാണേ. ഒരു കിലോ തക്കാളിക്കയുണ്ട്. ഇത് ഉണങ്ങി വന്നപ്പോഴത്തേക്ക് ഒരു പിടി പോലും ഇല്ല. ഇനി വില കുറയുന്ന അനുസരിച്ചിട്ട് കുറച്ചുകൂടെ മേടിച്ച് ഉണക്കി പൊടിച്ച് വെക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത് അടുത്തത് ഇതാ ഇത് ചൗവരിയും അരിപ്പൊടിയും കൂടെയുള്ള വറ്റലാണ്. ഈ വറ്റൽ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും കഴിക്കാം, നമ്മുടെ വീട്ടിൽ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ മായമില്ലാത്ത ആഹാരം അവർക്ക് കൊടുക്കാൻ പറ്റും. അവർക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ലഞ്ച് ബോക്സിലോ സ്നാക്സിലോ എന്തെങ്കിലുമൊക്കെ വറുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സന്തോഷമായിട്ട് കഴിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് ദോഷം വരത്തുമില്ല. മഴക്കാലത്താണെങ്കിലും നമുക്കൊന്ന് വറുത്ത് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനി കഴിക്കാൻ പറ്റും. ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടുമുള്ള ഒരു ആഹാരമാണ്. ഇനി ഞാൻ കുറേ ഉരുളൻകിഴങ്ങ് ഉണങ്ങി വെച്ചിട്ടുണ്ട്. പിന്നീട് ചൗവരിയും ഉരുളൻകിഴങ്ങും കൂടെ വറ്റലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങയുടെ സീസണായിട്ട് വരുന്നു. മാങ്ങയുടെ സീസണിൽ കുറേ പച്ചമാങ്ങ ഞാൻ ഉണക്കി വെക്കും. കാരണം മോക്ക് കൊടുത്തു വിടാനായിട്ട്. അവർക്ക് അവിടെയൊക്കെ വാങ്ങിക്കാനായിട്ട് ഭയങ്കര വിലയാണ്. ഉണങ്ങിയ മാങ്ങ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവർക്ക് കറി വെക്കുന്നതിനും അച്ചാറിടുന്നതിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നീട് പഴുത്ത മാങ്ങയുടെ സീസൺ വരുമ്പോൾ പഴുത്ത മാങ്ങയുടെ പുളിശ്ശേരി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പഴുത്ത മാങ്ങ ഞാൻ മഞ്ഞൾ പൊടിയും ഉപ്പും സ്വല്പം മുളക് പൊടിയും ചേർത്ത് വേവിച്ച് കവറുകളിലാക്കി ഫ്രീസറിൽ സൂക്ഷിക്കും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു വർഷം മുഴുവനും നമുക്ക് പഴുത്ത മാങ്ങ പുളിശ്ശേരി കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാൻ കഴിഞ്ഞ വർഷം തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇപ്പോഴും ഇരിപ്പുണ്ട്. മാങ്ങയുടെ സീസൺ ആവാറായി. അത് ആ സമയം വരുമ്പോഴത്തേക്ക് ഞാനങ്ങ് തീർക്കും. ഇന്ന് സവാള ഉണങ്ങാനിട്ടതിൻ്റെ കൂട്ടത്തിൽ ഉണങ്ങാനായിട്ട് കുറച്ച് വെളുത്തുള്ളി, എന്താ വെളുത്തുള്ളി പുറത്തെ തൊലി കളയണ്ട, അക ബാക്കിയുള്ള എല്ലാ കരിന്തൊലിയും കളഞ്ഞ് അതിൻ്റെ ആ നടുക്കുള്ള ആ കട്ടിയുള്ള ഭാഗവും കളഞ്ഞിട്ട് ഇത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യണം. പൾസ് മോഡിലിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തിരിച്ച് കഴിയുമ്പോൾ ഈ പരുവത്തിലെത്തും. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് നമ്മൾ മിക്സി പൊടിച്ച് കഴിഞ്ഞാൽ ഗാർലിക് പൗഡർ കിട്ടും. അടുക്കളയിൽ എനിക്ക് ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ് വെളുത്തുള്ളി പൊളിക്കുക എന്നുള്ളത്. അതിനൊരു പരിഹാരമായിട്ട് ഞാൻ വെളുത്തുള്ളി ഉണക്കി പൊടിച്ച് പൗഡറാക്കി വെക്കും. വെളുത്തുള്ളി ആവശ്യമുള്ളപ്പോഴാ പൗഡർ കുറേശ്ശെ ചേർത്ത് കൊടുക്കും. പിന്നീട് ഞാൻ ചെയ്തിരിക്കുന്നത് മുളക് ഇതാ തൈരിലിട്ട് ഉപ്പുമിട്ട് ആവിയേറ്റി മുളക് ഉണങ്ങാനായിട്ടിട്ടിരിക്കുന്നു. മുളക് കൊണ്ടാട്ടം ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പം കുറച്ച് പച്ചക്കറി മേടിച്ചിട്ട് വെണ്ടയ്ക്കായും പയറും പാവയ്ക്കായും കോവയ്ക്കായും എല്ലാം ഒന്ന് ഉണക്കിയെടുത്ത് വെക്കണം. അതായത് വെയിലിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. ഇന്നത്തെ സൂര്യപ്രകാശം ഞാൻ ഉപയോഗിക്കുന്നത് എന്താ പാവയ്ക്ക ഉപ്പും പുരട്ടി വെച്ചിട്ട് ആ വെള്ളത്തിൽ വാട്ടി വെയിലത്തിട്ടിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക കുറച്ച് ഉപ്പ് പുരട്ടി വെച്ചിട്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ ആവിയിൽ വാട്ടിയെടുത്ത് വെയിലത്തിട്ടിട്ടുണ്ട്. ഇത് വറ്റലായിട്ട് ഉണക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പപ്പടം വറുക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. പിന്നീട് ഞാൻ തക്കാളിക്കയാണ് ഉണങ്ങാനായിട്ട് വെച്ചത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്ക് ആവശ്യമുള്ള സവാളയും ചൗവരിയുടെ പപ്പടവും ഉരുളൻകിഴങ്ങിൻ്റെ ചിപ്സും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചിട്ടുള്ളതായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിക്കാഞ്ഞത്. പിന്നെ ഞങ്ങളെല്ലാ ദിവസവും സോളാറാണ് ഉപയോഗിക്കുന്നത് ഇലക്ട്രിസിറ്റിക്ക് വേണ്ടിയിട്ട്. സോളാർ പാനൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കറണ്ട് ബില്ലൊന്നും അധികം ആവത്തില്ല. ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയ്ക്കകത്ത് നിൽക്കും. അതുകൊണ്ട് ഞങ്ങളെല്ലാ ദിവസവും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും സൂര്യപ്രകാശം ഉപയോഗിക്കുന്നുള്ളത് തന്നെയാണ്. ഇന്ന് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇതാ നീളത്തിൽ അരിഞ്ഞ് വാട്ടി ഉണങ്ങാനിട്ടിട്ടുണ്ട്. ഇന്നത്തെ വെയിൽ കൊണ്ടപ്പോഴേകദേശം പകുതിയോളം ഉണങ്ങിയിട്ടുണ്ട്. പിന്നീട് ഡിസൈനുള്ള പൊട്ടറ്റോ ചിപ്സുമാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒന്ന് എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു വെക്കുകയാണെങ്കിൽ ചൂട് മഴക്കാലം വരുമ്പോഴത്തേക്ക് നമുക്ക് എല്ലായിടത്ത് ഉപയോഗിക്കാൻ പറ്റും. സാധനങ്ങൾക്ക് വില കൂടുമ്പോഴാണെങ്കിലും ഒക്കെ നമുക്ക് ബഡ്ജറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക പറ്റുന്നവർ. ഇന്ന് പയറും വെണ്ടയ്ക്കായും കൂടെയാണ്. പയറ് ഉപ്പുവെള്ളം ഒഴിച്ച് വാട്ടിയെടുത്ത് വെയിലത്തിട്ടിട്ടുണ്ട്. വെണ്ടയ്ക്കയാണെങ്കിൽ ഉപ്പും സ്വല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വെയിലത്ത് കൊണ്ടിട്ടിരിക്കുകയാണ് ഉണക്കാനായിട്ട്. നമ്മുടെ കോവയ്ക്കായും പാവയ്ക്കായും എല്ലാം ഏകദേശം പകുതിയോളം ഉണങ്ങിയിട്ടുണ്ട്. ഈ വർഷം ഇനി പച്ചമാങ്ങ ഉണക്കുന്നതേ ഉള്ളൂ. അതായി വരുന്നതേ ഉള്ളൂ. ചെറിയ ഉണ്ണിമാങ്ങയാണിപ്പോഴേ. അത് ആയി കഴിയുമ്പോൾ മാങ്ങ കൊണ്ടുവന്ന് അരിഞ്ഞ് ഉപ്പ്, മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. പിന്നീട് വെറുതെ പച്ചമാങ്ങ മാത്രം ഉപ്പൊന്നും ചേർക്കാതെ ഉണക്കിയെടുക്കും. അങ്ങനെ ഈ വർഷത്തെ ചൂടുകാലത്തെ പണികളെല്ലാം ഏകദേശം തീർന്നു, മാങ്ങയൊഴിച്ച്. നമ്മൾ ഉണങ്ങാനായിട്ട് വെച്ച സവാളയെല്ലാം ഉണങ്ങി അതായത് പൊടിച്ച് ഒരു കുപ്പിക്കകത്താക്കി വെച്ചു. ഇനി നമ്മൾ വെളുത്തുള്ളിയാണ്, അത് നന്നായിട്ട് ഉണങ്ങി അതും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ കാണിക്കാം. ഇതാണ് വെളുത്തുള്ളിപ്പൊടി, ഗാർലിക് പൗഡർ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയുടെ ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ സ്വല്പം എടുത്തിട്ടാൽ മതി. അധികം ഇടരുത്, കാരണം അത്ര. അതുപോലെ തന്നെ ഇതിനകത്തുള്ളത് ഈ പച്ചപ്പനങ്ങാണ്ടി ഉണ്ടോ, ഇതെല്ലാം കീറിയെടുത്ത് ഇതിനകത്തെ പരിപ്പ് കഴുകി വൃത്തിയാക്കി ഫ്രീസറിനകത്ത് സൂക്ഷിക്കണം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ തീയലുണ്ടാക്കാനായിട്ടും കൂട്ടാൻ വെക്കാനായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഞാൻ പറഞ്ഞു ചൂടുകാലത്ത് എൻ്റെ പണികളെല്ലാം തീർന്നെന്ന്. പക്ഷേ ഇത് ഞാനങ്ങ് മറന്നുപോയി. പണികളൊന്നും തീരുന്നില്ല. പണികളെല്ലാം ഇങ്ങനെ അനന്തമായിട്ട് നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇഷ്ടം പോലെ പറങ്ങാണ്ടി കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് കൊണ്ടുവന്നതാണേ. ഇനി ഇതെല്ലാം ഈ പഴമെല്ലാം എടുത്ത് കളഞ്ഞ് പറങ്ങാണ്ടി വെയിലത്തിട്ട് ഉണക്കണം. ഇനിയിപ്പോൾ കുറേ ദിവസം ഇതായിരിക്കും പണി.